ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുന്നതിനായി നമ്മൾ നടത്തിവരുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന Benedicte Prayer ഇന്ന് അൻപത്തി അഞ്ചാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കൾ ഉണരുമ്പോൾ അവരെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. രണ്ട് സാമുവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം വചനം, കർത്താവ് എന്റെ കഷ്ടത കണ്ട് അവന്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചേക്കും എന്ന് ദാവീദ് പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, ഷിമയി ദാവീദിനെ ശപിച്ചപ്പോൾ അതെല്ലാം തന്റെ പാപത്തിന് പരിഹാരമായി ദാവീദ് മാറ്റിയതുപോലെ, ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ മക്കളുടെ ജീവിതത്തിലും അവർക്കെതിരെ വരുന്ന പരിഹാസങ്ങൾ, നിന്ദനങ്ങൾ, ഏതെങ്കിലും രീതിയിൽ ചുറ്റുപാടിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കലുകൾ ഉണ്ടാകുമ്പോൾ ഈ നിന്ദനങ്ങളൊക്കെ ദൈവസ്നേഹത്തെ പ്രതി സ്വീകരിക്കുവാനും അവരെ നിന്ദിക്കുന്നവരോട്, പരിഹസിക്കുന്നവരോട് ക്ഷമിക്കുവാൻ, ഒരു തരത്തിലുള്ള വഴക്കിനോ പ്രശ്നങ്ങൾക്കോ പോകാതെ അതൊക്കെ ഹൃദയത്തിൽ കർത്താവിന്റെ ആ സ്നേഹത്തെ പ്രതി സ്വീകരിച്ച് കൃപയായി മാറ്റി എളിമയോടുകൂടി ജീവിത വിജയത്തിന് വേണ്ടി നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
രണ്ട് സാമുവേൽ പതിനാറ് പന്ത്രണ്ട്. കർത്താവിന്റെ കഷ്ടത കണ്ട് അവന്റെ ശാപത്തിനു പകരം എന്നെ അനുഗ്രഹിച്ചേക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ദനങ്ങളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഉണ്ടാകുമ്പോൾ അതെല്ലാം ദൈവസ്നേഹത്തെ പ്രതി ക്ഷമിക്കുവാനും ഉൾക്കൊള്ളുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ക്ഷമ കൊടുക്കുവാനും വലിയ മനോഭാവം വളർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞങ്ങളുടെ മക്കൾ എളിമ എന്ന പുണ്യത്താൽ നിറയുകയും കൃപാവരങ്ങൾ നിറഞ്ഞ് ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യട്ടെ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ, എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമീൻ.